Hey guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഹെയറിലെ Dandruff അല്ലെങ്കിൽ ഡ്രൈ സ്കാൽപ്പ് എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് മാറ്റാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഇനി അങ്ങോട്ട് നമുക്ക് ഇതേപോലെയുള്ള ടിപ്സും കാര്യങ്ങളും ഒക്കെ ചെയ്യാം. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി ഏത് ടൈപ്പ് വീഡിയോസ് വേണം എന്നുള്ളത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ coconut oil, vitamin E capsule. അപ്പോൾ കോക്കനട്ട് ഓയിൽ ഇവിടെ തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്തെടുത്തിട്ടുള്ളതാണ്. നിങ്ങൾ ഷോപ്പിൽ നിന്നുള്ളതേ ഉള്ളെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതെടുക്കുക. അതിനുശേഷം വൈറ്റമിൻ ഇ ക്യാപ്സ്യൂള് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഈ ഒരു പ്രൊസീജിയർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഹെയറിൽ മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ ഹെയർ ഗ്രോത്ത് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യും. ഇതിനകത്ത് നമുക്ക് മറ്റേ കർപ്പൂരം ഉണ്ടെന്നുണ്ടെങ്കിൽ കർപ്പൂരം കൂടി ഇട്ട് കൊടുക്കാം. അതും ഈ അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങുന്ന കർപ്പൂരം വേണം. നമ്മൾ കത്തിക്കുന്ന കർപ്പൂരമല്ല, മറ്റേ ടൈപ്പ് കർപ്പൂരം അങ്ങാടിക്കടയിൽ കിട്ടും. അത് വാങ്ങിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. എൻ്റെ കയ്യിൽ ആ കർപ്പൂരം തീർന്നു ആയതുകൊണ്ട് ഞാൻ അത് ഇട്ട് കൊടുക്കുന്നില്ല. പക്ഷേ ഇത് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട്, 100% റിസൾട്ട് നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ കിട്ടും. ഇനി നമുക്കിത് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അത് തിളച്ചതിന് ശേഷം മറ്റേ ചെറിയ ബൗളെടുത്ത് അതിനകത്ത് വെച്ച് കൊടുക്കണം. ചെറിയ ചൂടോടാണ് നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഹോട്ട് ഓയിൽ വീക്കിലി ഒരു വട്ടമെങ്കിലും ചെയ്തിരിക്കണം. നമ്മുടെ ഹെയർ ഗ്രോത്തിനും അത് നല്ലതാണ്. അതുപോലെ തന്നെ Dandruff ഉം കാര്യങ്ങളും എല്ലാം പോകാൻ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ വീക്കിലി വൺസ് എങ്കിലും നിങ്ങളിത് യൂസ് ചെയ്യണം. എനിക്ക് ടൈം കിട്ടുമ്പോഴെല്ലാം ഞാൻ ഹോട്ട് ഓയിൽ ചെയ്യാറുണ്ട്. എപ്പോഴും ഒന്നും പറ്റില്ല, എന്നാലും എനിക്ക് ടൈമുള്ളപ്പോൾ എല്ലാം ഞാൻ മാക്സിമം ചെയ്യാൻ നോക്കാറുണ്ട്. അമ്മയുടെ ഹെയറിൽ നന്നായിട്ട് Dandruff ഉണ്ട്. ഇന്നപ്പം നമുക്ക് അമ്മയുടെ തലയിൽ ചെയ്ത് നോക്കാം. എന്നാലേ എനിക്ക് നിങ്ങൾക്ക് കറക്റ്റ് റിസൾട്ട് കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം തിളച്ച് വന്നിട്ടുണ്ട്. ഞാനത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിനകത്ത്. അമ്മയുടെ തലയിൽ നന്നായിട്ട് Dandruff ഉണ്ട്. ഞാനതിങ്ങനെ ജസ്റ്റ് ചിരണ്ടി കൊടുക്കുവാണ്. നമ്മൾ ആദ്യം മൊത്തത്തിൽ ഇങ്ങനെ ചിരണ്ടി കൊടുക്കണം. അതിനുശേഷം അമ്മ ഇങ്ങനെ ചീകി വകുപ്പൊക്കെ എടുത്ത് തരുവാണ് കേട്ടോ. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് Dandruff ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്. പക്ഷേ ഇതിൻ്റെ അത്രയൊരു റിസൾട്ട് എനിക്ക് ഒന്നിനും കിട്ടിയിട്ടില്ല. നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം റിസൾട്ട് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. ഇത് ജസ്റ്റ് ഒരു വട്ടമൊന്നും ചെയ്താൽ പോരാ, വീക്കിലി വൺസ് എങ്കിലും ഒരു മന്തെങ്കിലും നിങ്ങളിത് കറക്റ്റായിട്ട് യൂസ് ചെയ്യണം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മാറ്റം മനസ്സിലാവും, ഫസ്റ്റ് യൂസിൽ തന്നെ മനസ്സിലാവും.
ഫസ്റ്റ് നമ്മളിങ്ങനെ വകുപ്പെടുത്ത് ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി ഡാൻഡ്രഫിനെ ഇളക്കിയെടുക്കണം. അതിന് ശേഷമാണ് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. അതിന് ശേഷം നമുക്ക് ഇത് ജസ്റ്റ് എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കോട്ടൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാത്രം ഞാൻ അവിടെ വെച്ചേക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ആ പാത്രത്തിനകത്തെ വെള്ളത്തിന് നല്ല ചൂടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഓയിൽ തണുക്കുമ്പോഴത്തേക്കും അതിനകത്ത് ജസ്റ്റ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഓയിൽ വീണ്ടും ചൂടാവും. ചൂടോടെ നമ്മൾ അപ്ലൈ ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. ഓയിൽ തണുത്തിട്ട് നമ്മളത് തലയിൽ തേച്ച് കൊടുത്താൽ ഒരു റിസൾട്ടും കിട്ടത്തില്ല. എപ്പോഴും ചെറിയൊരു ചൂട് ആ ഓയിലിന് എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പം നമ്മൾ ഓരോ വകുപ്പെടുത്തും നമ്മളിങ്ങനെ തലയിൽ തേച്ച് തേച്ച് കൊടുക്കണം. ഇതിൻ്റെ ഇടയ്ക്കൂടി ഞാൻ Dandruff ട്രീറ്റ്മെൻറ്റിൻ്റെ വേറെ ഒരു മെഡിസിനാണ് ഇപ്പം ട്രൈ ചെയ്ത് നോക്കുന്നത്. ഇത് ഡോക്ടേഴ്സൊക്കെ സജസ്റ്റ് ചെയ്യുന്ന ഒരു മരുന്നാണ്. ഇതിൻ്റെ റിസൾട്ട് എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ പിന്നീടൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും.
അത് ഫുള്ളായിട്ട് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട് ഹെയറിൽ. ഇനി അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് വാഷ് ചെയ്യേണ്ടത്. അമ്മയുടെ ഹെയർ നമ്മൾ സ്റ്റീം ചെയ്യുവാണ്. ഇത് നമുക്ക് സ്റ്റീമർ ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചിട്ട് നമ്മുടെ ടർക്കി മുക്കി പിഴിഞ്ഞ് തലയിൽ ചൂട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഒരു 3 വട്ടം തലയിൽ ചൂട് കൊടുക്കണം. ആഫ്റ്റർ വാഷ് ഈ കാണുന്ന റിസൾട്ട് എങ്ങനെയുണ്ട്? നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. റിസൾട്ട് സഹിതം ഞാൻ കാണിക്കുന്നതെന്ന് വെച്ചാൽ അത് നിങ്ങളെ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. Dandruff പോകാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഹെയർ ഗ്രോത്ത്, ഹെയർ ലെങ്ത് വെക്കാനും Dandruff മാറാനും ഹെയറിലെ എല്ലാ പ്രോബ്ലംസ് മാറാനും ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് തന്നെ പറയാം. നിങ്ങളെ ഹെൽപ്പ് ചെയ്യും.
വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe. Bye.